സാറിന് മിക്കവാറും ആള് മാറിപ്പോയതാകും. സുമിയ ടീച്ചർ അങ്ങനെയൊന്നും ചെയ്യില്ല. അവര് പാവം സ്ത്രീയാണ്. സജീവൻ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഞങ്ങളുടെ ടീം കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഒരു കൺക്ലൂഷനിൽ എത്തിയാലേ നമുക്ക് സുമിയ ടീച്ചറിനെ സംശയിക്കേണ്ട കാര്യം ഇനി വരുന്നുള്ളൂ. സാറേ, സുമിയ ടീച്ചർ ഒരു പാവ സ്ത്രീയാണ്. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. അവരെ വെറുതെ തെറ്റിദ്ധരിക്കല്ലേ. കൂൾ ഡൗൺ, ഞങ്ങളുടെ ടീം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. സാറേ, സാറ് പറഞ്ഞ പോലെ ഞാൻ അവർക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടുമോ? അതോ അവരെന്തെങ്കിലും ചെയ്യുവോ? അങ്ങനെയൊന്നും വരില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മോനെ തിരിച്ചു കിട്ടിയിരിക്കും.
സുമിയ ടീച്ചർ കുറേ മുമ്പ് തന്നെ ഇവിടുന്ന് ബസ് കയറി പോയിട്ടുണ്ട്. നമുക്കിനി അവരുടെ വീട്ടിലേക്ക് ധൈര്യമായിട്ട് പോവാം.
എൻ്റെ പൊന്നുമോന് നമ്മുടെ പ്ലാനൊക്കെ മനസ്സിലായോ? നമ്മൾ സുമിയ ടീച്ചറിന്റെ വീട്ടിലേക്കാ പോകുന്നേ. മോൻ്റെ പ്രിയപ്പെട്ട സുമിയ ടീച്ചർ എന്നിട്ട് നിന്നെ അവിടെ കെട്ടിയിടാൻ പോവാ. ഞാൻ കാരണം ഒന്നും അറിയാത്ത പാവ സുമിയ ടീച്ചർ പ്രതിയാവാൻ പോവാ. നിന്നെ തട്ടിക്കൊണ്ട് പോയതില് സുമിയ ടീച്ചറാകും ഇനി പ്രതി.
ബോസെ, നമുക്കിവൻ അവിടെ വേഗം കൊണ്ടുപോയിടാം. ഇനി ആരെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് വന്നാൽ വലിയ പ്രശ്നമാകും.
നീ ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ, നിനക്ക് അത്യാവശ്യം ബുദ്ധിയൊക്കെ ഉണ്ട്. കൊള്ളാം. നിന്റെ തന്ത സജീവനും വീട്ടുകാരും ഒക്കെ നല്ല പോലെ വിഷമിക്കുന്നുണ്ടാവും. അതെനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. അതാണ് ഇപ്പൊ എൻ്റെ വിഷമം.
എന്തിനാ ബോസെ ഈ പാവം കൊച്ചിനിങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഒന്നാമത് അതിനെ എൻ്റെ വീട്ടിൽ നിന്ന് കുറേ നേരമായിട്ട് മാറി നിൽക്കുന്ന, അതിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ പറയണോ? വൃത്തികെട്ടവൻ. എന്നാൽ അവൻ എങ്ങനെ ഈ ചതി എന്നോട് ചെയ്യാൻ തോന്നി? അവൻ കാരണം ഞാൻ ഇവരുടെ എല്ലാം മുമ്പിൽ നാണം കെട്ടിപ്പം. എടാ രമേശ, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അടിച്ച് പഞ്ചറാക്കും നിന്നെ ഞാൻ.
ഇവർ കുറേ നേരമല്ലോ എന്തൊക്കെയായിരുന്നു പറയുന്നുണ്ടല്ലോ, എന്തായിരിക്കും?
ആ മുറിയിലാകുമ്പം നമുക്കിവനെ പൂട്ടിയിടാം. നമുക്കെന്തായാലും ഈ മെയിൻ ഡോർ പൂട്ടാൻ പറ്റില്ലല്ലോ. അവനെ മുറിയിൽ പൂട്ടിയിടണം, അല്ലെങ്കിൽ അവൻ പോലീസ് വരുന്നതിന് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടും.
നീ ആ പറഞ്ഞതിൽ കാര്യമുണ്ട്. അവനെ ഇവിടെ പൂട്ടിയിടാതെ പോയാല് അവൻ ആരുടെ മോൻ സജീവന്റെ, അവൻ ഇവിടുന്ന് എന്താണെങ്കിലും രക്ഷപ്പെടും. നീ എന്നാ സമയം കളയാതെ അവനെ ആ മുറിയിൽ കൊണ്ടേ പൂട്ടിയിട്. പിന്നെ കൈയും കാലും ഒക്കെ നല്ല മുറുക്കി കെട്ടണം, അല്ലെങ്കിൽ അവൻ അവിടെ കിടന്ന് ബഹളം വെക്കും.
നീ എന്തൊക്കെ കാണിച്ചാലും ഒരു കാര്യമില്ല മോനെ. എനിക്ക് അയാൾ പറയുന്ന പോലെ ചെയ്യാൻ പറ്റൂ. നീ ഇവിടെ ഇരിക്കുക, ഞാൻ പോയി കയറെടുത്തിട്ട് വരാം. ഓടിപ്പോവാനൊന്നും നോക്കണ്ട, അയാൾ നിന്നെ കൊല്ലും. അയാളെ നിനക്ക് ശരിക്കും അറിയില്ല. ആൾക്കാരെ പച്ചയ്ക്ക് കൊല്ലാൻ പോലും മടിയില്ലാത്ത മനുഷ്യനാത്. നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയും, നീ ഇവിടെ അടങ്ങിയിരിക്കെ, ഞാൻ വരുന്നവരെ. ഞാൻ കയറെടുത്തിട്ട് വരാം. നിന്നെ എങ്ങനെയെങ്കിലും ആരെങ്കിലും വന്ന് രക്ഷിച്ചോളും.
അത് തന്നെ ധാരാളം. ഇനിയിപ്പോൾ നമ്മൾ അവനെ കെട്ടിയിടാൻ നിന്നാൽ സമയം വൈകും. അതിനുള്ളിൽ പോലീസ് ഇവിടെ എത്തുകയും ചെയ്യും. നീ വേഗം പോയി വണ്ടി സ്റ്റാർട്ടാക്ക്. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നമുക്ക് ആപത്താണ്. നമുക്ക് ഇവിടുന്ന് വേഗം രക്ഷപ്പെടാം.
ഹലോ സാർ, ഇപ്പം അവർ ആ ലൊക്കേഷനിൽ തന്നെ ഉള്ളത്. വേഗം അവിടെ എത്തിക്കോളൂ. പിന്നെ സാർ, ഇപ്പം അവരവിടുന്ന് പോകാൻ തുടങ്ങാൻ തോന്നുന്നു. നിങ്ങളവിടെ വേഗം എത്തണം. ഈ പിള്ളേർക്കെല്ലാം ദൈവം കണ്ണു കൊടുത്തിട്ടുണ്ടല്ലോ, നോക്കി കണ്ടു നടന്നൂടെ വെറുതെ നമ്മുടെ എല്ലാം സമയം കളയാൻ വേണ്ടിയിട്ട്. സാർ, ഇത് നമ്മുടെ ഡ്യൂട്ടിയല്ലേ. നമ്മളപ്പോൾ അത് ഏത് സമയത്താണെങ്കിലും ചെയ്യാൻ ബാധ്യസ്ഥരാണ്. നമുക്ക് ഗവൺമെൻറ് ശമ്പളം തരുന്നത് നമ്മൾ കൃത്യമായിട്ട് ഡ്യൂട്ടി ചെയ്യാനും ആൾക്കാരെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടല്ലേ. എനിക്ക് ആത്മാർത്ഥത കുറച്ച് കുറവാ. നിനക്ക് അത്ര വിഷമമാണെങ്കിൽ നീ എൻ്റെ പണിയും കൂടെ അങ്ങ് എടുത്തോ.
സാറേ, എത്ര കുട്ടികളെ ഞാൻ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്. അവരൊക്കെ ഇപ്പം നല്ല നിലയിലെത്തിയിട്ടുള്ള IASകാരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും എന്തിന് വേറെ രാജ്യങ്ങളിൽ വരെ അവരുടെ സേവനം എത്തുന്നുണ്ട്. ആ ഞാൻ അർപ്പിതനോട് ഇത് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ വീട്ടിലും ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ മനസ്സ വാച കർമ്മണ ഞാൻ ആർക്കുമെതിരെയും ഒരു ദോഷവും ഇന്ന് വരെ ചെയ്തിട്ടില്ല.
മോനെ, ഞാൻ നിന്നോടൊരായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആരെയും മുഴുവനായിട്ടും വിശ്വസിക്കരുതെന്ന്. ഇനിയെങ്കിലും നീ പഠിച്ചോ അത്?
എന്തിനാ ചേച്ചി ഈ വലിയ പ്രശ്നമുള്ളപ്പം അതിൻ്റെ ഇടയ്ക്ക് വേറെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നത്? എനിക്കും 100% ഉറപ്പുണ്ട് സുമയ ടീച്ചർക്ക് ഇതിൽ യാതൊരു മനസ്സറിവുമില്ലാന്ന്. പിന്നെന്തിനാ ഞങ്ങൾ അവരെ സംശയിക്കുന്നത്?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി ചേച്ചിയൊന്നും പറഞ്ഞില്ല എന്ന് മാത്രം നീ പറയല്ലേ.
ഈ ചേച്ചിയുടെ ഒരു കാര്യം ഇനിയിപ്പോൾ പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചു പോവാതിരുന്നാൽ മതി.
ഞാനെന്നാലും സുമയനോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അവളുടെ മനസ്സ് നല്ല പോലെ വിഷമിച്ചിട്ടുണ്ട്. എന്നാലും അവൾ എന്തായിരിക്കും ഫോൺ എടുക്കാത്തെ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവൾ ഫോൺ എടുക്കുന്നതാണല്ലോ. ഇനി അവൾക്കെന്തെങ്കിലും പറ്റിയോ? ടീച്ചറെ, പോലീസിനൊരു സംശയം തോന്നിയപ്പം അവർ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അതൊക്കെ അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ, അതൊന്നും കാര്യമാക്കണ്ട.
എന്നാലും എൻ്റെ ഡോക്ടറെ, മികച്ച അധ്യാപികയ്ക്കുള്ള പ്രസിഡന്റിൻ്റെ അവാർഡ് ജസ്റ്റ് മിസ്സായ ആളാ ഞാൻ. ആ എന്നെക്കുറിച്ച് പോലീസ് ഇങ്ങനെ സംശയം ഉന്നയിക്കുമ്പം എനിക്ക് വിഷമം വരില്ലേ? ഒന്നുമില്ലെങ്കിലും ഞാൻ കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ഒരു ഗുരുവാണ്. അതെങ്കിലും നിങ്ങൾ ഓർക്കണമായിരുന്നു സാർ.